എത്ര മനോഹരമായിട്ടുള്ള ഒരു സ്തൂപമാണിത് കണ്ട. അബ്ദുൽ കലാം മാർഗിലുള്ള കാണിക്കുന്ന ആ ഒരു സ്തൂപം. അത് മനോഹരമായിട്ടുള്ള ശില്പങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ വെച്ച് അലങ്കരിച്ച് സിമെൻറ്റിലാണെന്ന് തോന്നണം അത്. പക്ഷേ അതിനെ വൃത്തികേടാക്കാൻ വേണ്ടി കുറേ ആളുകൾ കണ്ട ചിരണ്ടി അവരുടെ പേരും മറ്റും ഒക്കെ എഴുതി വെച്ച് എത്ര വികൃതമായിട്ടാണ് അതിനെ മാറ്റിയേക്കുന്നത് നോക്കി. നമ്മുടെ നാട്ടിൽ പല ഇടങ്ങളിലും പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും നമ്മൾ സന്ദർശിക്കുമ്പോൾ കാണുന്ന ഒരേ അവസ്ഥയാണിത്. ട്രെയിനിൽ സഞ്ചരിക്കുന്നതിന് ട്രെയിനിൻ്റെ സീറ്റിൻ്റെ ബാക്കിൽ എഴുതി വെച്ചിട്ടുണ്ടാവും, ബസ്സിൻ്റെ സീറ്റിൻ്റെ ബാക്കിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ മെട്രോയിൽ എഴുതരുതെന്ന് പറഞ്ഞാൽ മെട്രോയിൽ വരെ എഴുതി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥയാണിത്. എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ഉണ്ടോ അത് അതേ ചെയ്യൂ. ഇവിടെ ചവറിടില്ലേ എന്ന് പറഞ്ഞാൽ ലോറി കൊണ്ടുവരണം അവിടുന്ന് ചവറ് നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ. അതുപോലെ ഇവിടെ മൂത്രമൊഴിക്കല്ലേ എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചാൽ മൂക്ക് പൊത്താതെ ആ വഴി പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ നാടിൻ്റെ ഒരു പ്രത്യേക ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതെല്ലാം ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മലയാളികൾക്ക് ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ മാറേണ്ട ടൈം കഴിഞ്ഞു. ഇതൊക്കെ മാറ്റിയെടുക്കണം. നമ്മൾ സ്വയം നിയന്ത്രിക്കുക, നന്നാകുക. ഓക്കെ, നമ്മൾ.